പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
wadakkanchery നഗരസഭയിൽ കോടികളുടെ കേന്ദ്ര ഫണ്ട് മോശം ധനകാര്യ മാനേജ്മെന്റിന്റെ പേരിൽ കേന്ദ്രം നിരസിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ലഭിക്കാത്തതിലും പ്രതിഷേധിച്ച് UDF കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ കൂട്ടധർണ നടത്തി.
വടക്കാഞ്ചേരി കണ്ടിട്ടില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കോടികൾ കോടികൾ ലാപ്സാക്കിയ കേന്ദ്ര ഫണ്ട് ലാപ്സാക്കിയ നഗരസഭാധികാരികൾ നീതി പാലിക്കുക. നഗരസഭാധികാരികൾ മറുപടി പറയുക. UDF സിന്ദാബാദ്.
wadakkanchery നഗരസഭയിൽ സാമ്പത്തിക കെടുകാര്യസ്ഥതയും അഴിമതിയും അതിരൂക്ഷമാണ്. മുഴുവൻ സമയ സെക്രട്ടറിയില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. കേരളത്തിലെ ഏറ്റവും മോശം നഗരസഭയാണ് വടക്കാഞ്ചേരി. നഗരസഭയ്ക്കെതിരെ സമരം ഡിവിഷനുകളിൽ ആരംഭിക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചു. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിപക്ഷ കൗൺസിലർമാരുടെ കൂട്ടധർണ DCC secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു.
23 കോടി രൂപ സമയത്തിന് കണക്കുകളോ സമയത്തിന് പദ്ധതികൾ നടപ്പാക്കാത്തതുകൊണ്ട് അടിയന്തരമായി 23 കോടി രൂപ പോയി എന്ന് കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ കാണുകയാണ്. വടക്കാഞ്ചേരി നഗരസഭയിലും എന്ന് കേൾക്കുമ്പോ വേദനയുണ്ട്. നമ്മൾ മാങ്കോസിന്റെ കാര്യം മറന്നിട്ടില്ല. കുറെ മാങ്കോസിൻ നട്ടുപിടിപ്പിക്കുക എന്ന് പറയുക, കുറെ ചെടികൾ വഴിയോരത്ത് മുഴുവൻ ചെടികൾ നട്ടുപിടിപ്പിച്ച് ലക്ഷക്കണക്കിന് നശിപ്പിച്ച് നമ്മൾ മറന്നിട്ടില്ല. ഇന്ന് ഈ നഗരപ്രദേശത്ത് ഒരു ചെടി കാണാൻ പറ്റുമോ? എത്ര കോടി, എത്ര ലക്ഷം രൂപ ഇതിനു വേണ്ടി ചെലവാക്കി? മാങ്കോസിന്റെ പേരിൽ എത്ര കോടി രൂപ ചെലവാക്കി? ഇതാണ് ഈ പദ്ധതികൾ. പുഴയിൽ നടപ്പ് ഇരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്, പുഴ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തട്ടിപ്പിന്റെ ഒരു നഗരസഭയായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഏറ്റവും വലിയ തട്ടിപ്പിന്റെ സാമ്രാജ്യമായി മാറി വടക്കാഞ്ചേരി നഗരസഭ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
ആ നിർദ്ദേശം പോലും പഠിക്കാനോ അതിന് പരിഹാരം കണ്ടെത്താനോ ശ്രമിച്ചിട്ടില്ല. ഏറ്റവും മോശം ധനകാര്യ മാനേജ്മെന്റ്. ഇത് എത്ര തവണ പറയാം? പ്രതിപക്ഷത്തിരിക്കണ ഞങ്ങൾക്കിത് മനസ്സിലായി. ഈ ഭരണപക്ഷത്തിരുന്ന് കൈയടിക്കണ കഴുതകളായ കൗൺസിലർമാരെ ആലോചിക്കേണ്ടത്, നിങ്ങൾ എന്ത് കണ്ടിട്ടാ കൈയടിക്കുന്നത്?
ഇവിടെ മുഴുവൻ സമയം സെക്രട്ടറി ഉണ്ടോ? ഇവിടെ മുഴുവൻ സമയം സെക്രട്ടറി ഇല്ല. സെക്രട്ടറി ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെയർമാനും കൗൺസിലർമാർക്കും എന്താണ് നഗരസഭ പൊരിക്കാത്ത തേങ്ങ കിട്ടിയ പോലെയാണ് കൊണ്ടു നടക്കുന്നത്. ഒന്നും അറിയില്ല. ഉദ്ഘാടന മാമാങ്കം മാത്രമാണ് നഗരസഭാ ചെയർമാന്റെ പ്രവർത്തനം എന്നാണ് ശ്രീ സുരേന്ദ്രൻ ധരിച്ചു വെച്ചിരിക്കുന്നത്.
DCC general secretary P J Raju, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാരായ K T Joy, Sandhya Kodakkadath, Joel Manjila, Prakashan K N, Bijeesh Bhaskaran, Ramani Premdasan, Jiji Samson, K Gopalakrishnan, Udayabalan തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റുമാരായ സി എച്ച് ഹരീഷ്, ബിജു ഇസ്മായിൽ, ബ്ലോക്ക് ഭാരവാഹികളായ ശശി മംഗലം, സി കെ ഹരിദാസ്, യൂത്ത് കോൺഗ്രസ് നേതാവ് മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.